Hi friends, welcome back. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് 29-ന്റെ റിവ്യൂ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണേക്ക് മുമ്പ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് തന്നെ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മോർണിംഗ് സോങ് ആണ്. മോർണിംഗ് സോങ് ഏതായിരുന്നു വെച്ചാൽ തിരുവാവണിരാവ് മനസ്സാകെ കിനാവ് മലയാള ചുണ്ടിൽ മലയോളപ്പാട്ട്, അതായിരുന്നു മോർണിംഗ് സോങ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഓണം സെലിബ്രേഷനാണ്. എല്ലാവരും റെഡിയായി പൂക്കളമൊക്കെ ഇടണം എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയായി പൂക്കളമൊക്കെ ഇടുന്ന അതിന് മുന്നേ തന്നെ നമ്മുടെ ഷാനവാസും വേദലക്ഷ്മിയും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അതായത് കിച്ചണിൽ ഫുഡ് നേരത്തെ ആവണില്ല, അപ്പോൾ വേദലക്ഷ്മി സഹായിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ റിവ്യൂവിൽ തന്നെ ലാസ്റ്റ് മോർണിംഗിലെ ലൈവ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇഷ്യൂ ആണ് ഉണ്ടാവുന്നത്, സഹായിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇഷ്യൂ ആവുന്നുണ്ട്. നമ്മുടെ വേദലക്ഷ്മി നൈഫൊക്കെ സഹായിക്കാൻ എടുക്കുമ്പോൾ അവിടെ വെക്കടി, നൈഫൊന്നും എടുക്കണ്ട, അപ്പോൾ ഡീന്ന് വിളിച്ചതിന് എന്നെ ഡീന്ന് വിളിക്കണ്ട, എന്റെ പേര് വേദലക്ഷ്മി എന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ഡീന്നും പെണ്ണിനെയും ഡാന്ന് ആണിനെയും തന്നെയാണ് വിളിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രവീൺ അപ്പുറത്ത് നിന്ന് പറയുന്നുണ്ട്, ഒരാൾക്ക് അങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അങ്ങനെ വിളിക്കാൻ പാടില്ല, അങ്ങനെ വിളിക്കരുത്, അയാൾക്ക് പേരാണ് വിളിക്കാൻ ഇഷ്ടമെങ്കിൽ പേര് വിളിച്ചാൽ മതി എന്ന് പ്രവീൺ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ആപ്പിൾ എടുക്കുന്ന വിഷയമാണ്. അതിനുശേഷം അപ്പുറത്ത് നിന്ന് മസ്താനി ആപ്പിൾ കഴിക്കുന്നുണ്ട്. അപ്പം മസ്താനിനോട് ചോദിക്കുന്നുണ്ട് ഷാനവാസ് വന്നിട്ട് ഇതെന്തിനാ ആപ്പിൾ എടുത്തതെന്ന് ചോദിക്കുമ്പോൾ മസ്താനി പറയുന്നുണ്ട് ഞാൻ മാത്രമല്ല ആര്യനെ എടുത്തിട്ട് പോയിട്ടുണ്ടല്ലോ ആപ്പിൾ എന്ന് പറയുന്നുണ്ട്. അപ്പം ആര്യനോട് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ഞാൻ മാത്രമല്ല അനുമോൾ എടുത്തിട്ട് പോയിട്ടുണ്ടല്ലോ ആപ്പിൾ എന്ന് ആര്യൻ അനുമോളെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട് ഇത് ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള ആപ്പിൾ എന്ന് പറയുമ്പോൾ ആര്യൻ അവിടെ ഇടണ പോലെ കാണിക്കുന്നുണ്ട്. ബട്ട് ഷാനവാസ് ഇപ്പഴും തിന്നെ അടുത്ത് പോക്കറ്റിലിട്ട് ആര്യൻ നടന്നു. അനുമോളുടെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട് നിന്നോട് ആരാണ് ആപ്പിൾ എടുക്കാൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഒരു ആപ്പിൾ എടുത്താൽ എന്താ, എന്റെ ആപ്പിളല്ലേ ഞാൻ എടുത്തത്, ഇനി എടുക്കാതിരുന്നാൽ പോരെ എന്ന് പറയുമ്പോൾ ഷാനവാസ് പറയുന്നത് ഇത് ബ്രേക്ക്ഫാസ്റ്റിന് കൂടെ തരാൻ വെച്ച ആപ്പിളാണ്, നീ എന്തിനാ എടുത്തു പറഞ്ഞിട്ട് പിടിച്ച് വാങ്ങണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആരും പുറത്ത് പോയി കഴിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം കാണിക്കുന്നതാണ്. അതിനുശേഷം ഒരു പാട്ട് വരുന്നുണ്ട്, ത്രികോണ ബിന്ദു. ആ പാട്ടിട്ടിട്ട് നമ്മുടെ ജസ്റ്റിൻ വർഗീസും രമ്യ നമ്പീശനും കൂടെ കയറുന്നതാണ് കാണിക്കുന്നത്. പിന്നെ അതിനുശേഷം പിന്നെ അവർ കയറി കുറച്ച് വിശേഷമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ ഓണത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ, ചെറുപ്പത്തിലുള്ള ഓർമ്മകൾ പറയണം. പറഞ്ഞു കഴിഞ്ഞിട്ട് അതിൽ ഇഷ്ടപ്പെട്ട ഓർമ്മയിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിനിവർ ഗിഫ്റ്റ് കൊടുക്കണം, അതായിരുന്നു കാണിച്ചത്. അപ്പം റെന ഫാത്തിമന്റെയാണ് ഇവർക്ക് ഇഷ്ടപ്പെട്ടത്, അതിന് ഗിഫ്റ്റ് കൊടുത്തു. എന്തോ പായസം മിക്സ് ആയിരുന്നു ഗിഫ്റ്റൊക്കെ കൊടുത്തത്. അതിനുശേഷം അവർക്ക് പോകാനുള്ള അതിനുശേഷം പിന്നെ പാട്ടിട്ട് മറ്റേ പൂവിന്റെ പാട്ടുണ്ടല്ലോ, ഓണപ്പാട്ട്, ആ പാട്ടൊക്കെ ഇട്ട് ഒരു ഡാൻസ് ഒക്കെ ചെയ്ത് ഇവർക്ക് പുറത്ത് ഇറങ്ങാനുള്ള സമയമായി. അപ്പോൾ ഇവർ പുറത്തേക്കൊക്കെ ഇറങ്ങി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശരത്ത് അനുമോള് ഒക്കെ ഇരുന്നിട്ട് സംസാരിക്കുന്നതാണ്. അനുമോള് പറയുന്നത് കിച്ചണിലേക്ക് നോക്കിയിട്ട് സംസാരിക്കുകയാണ്. ഈ മര്യാദക്ക് ഞാൻ കിച്ചണിൽ ഇരുന്നാണ്, ഒരു അഹങ്കാരിയായ ക്യാപ്റ്റൻ വന്നിട്ട് എന്നെ കിച്ചണിൽ നിന്ന് മാറ്റിയതാണ്. ഒരെണ്ണത്തിന് ഇവിടെ നേരെ ഇതാക്കാൻ അറിയില്ല. ഇന്നലെയൊക്കെ ചോറിൽ വെള്ളമായിരുന്നു, ഒരു കറി മര്യാദക്ക് വെച്ചിട്ടില്ല, വെള്ളത്തിലായിരുന്നു ചോറൊക്കെ കിടക്കേണ്ടത്. ഞാൻ ഇന്നലെ ഫുഡൊന്നും കഴിച്ചില്ല എന്നുള്ള രീതിയിലൊക്കെ പറയണ്ടായിരുന്നു. ഇന്ന് തന്നെ ഇവർക്ക് ചോറ് വടിക്കാൻ അറിയേണ്ടത് ഞാനാണ് വടിച്ചു കൊടുത്തത്, ഞാനും ഷാനവാസ്കയും എന്നൊക്കെ പറയേണ്ടത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ക്യാപ്റ്റൻ ടീം തിരിക്കുന്നത്, അതായത് vessel team, cooking team, Nivin ക്യാപ്റ്റനായിട്ടുള്ള ടീമുകൾ തിരിക്കുന്നതാണ് പിന്നെ കാണിച്ചത്. പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആര്യ, ശൈത്യ, നമ്മുടെ ശരത്തും ഇരുന്ന് സംസാരിക്കുന്നതാണ്. ആര്യൻ ശൈത്യയോട് ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് എന്നോട് എന്താ ഇത്ര കുശുമ്പ്, എന്തിനാണ് ഇവൾ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ ശൈത്യ പറയുന്നുണ്ട്, നീ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവളുടെ കൂടെയാണ് നടന്നിട്ടുണ്ടായിരുന്നതും സംസാരിച്ചിരുന്നതും ഒപ്പം ഓക്കെ. അപ്പം ഇപ്പം നീ ജിസയിലോട് അത് മാറിയപ്പോൾ അവൾക്ക് അതിൻ്റെതായ കുറച്ച് കാര്യങ്ങളാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ശരിയാണ്, ഫസ്റ്റൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് നടന്നിരുന്നത്, പക്ഷേ അപ്പോൾ ഞങ്ങളുടെ വേവ് ലെങ്ത് ഒരുപോലെ തോന്നി, പിന്നെ എവിടെയോ ഞങ്ങൾക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ട് മാറിയതാണ് എന്നുള്ള രീതിയിൽ ആര്യൻ പറയുന്നുണ്ട്. പിന്നെ അടുത്തതായി കാണിച്ചതാണ് പണിപ്പുര ടാസ്കിൻ്റെ. അത് പുതിയതായി വന്ന കണ്ടസ്റ്റൻസിനായിരുന്നു പണിപ്പുര ടാസ്ക്. അതിൽ നമ്മുടെ പഴയ കണ്ടസ്റ്റൻസിനുള്ള പണിയുണ്ടാവും, അതായത് ബോംബുകൾ ഉണ്ടാവും, ചെറുത് വലുത് വലിയ ബോംബ്, അങ്ങനെ കുറച്ച് ബോംബുകൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് 10 സെക്കൻഡാണ് സമയം കൊടുക്കുക, അതിൻ്റെ ഉള്ളിൽ വേണം ഇവർ കയറിയിട്ട് സാധനങ്ങൾ എന്താണോ അതെടുത്തിട്ട് ഇറങ്ങണം. വൈൽഡ് കാർഡ്സിന് എല്ലാവർക്കും കയറാം. അതാണ് പിന്നെ കാണിച്ചത്. അപ്പോൾ ബസർ അടിച്ചു, ഇവരൊക്കെ കയറി സാധനങ്ങൾ എടുക്കുന്നുണ്ട്. സാധനങ്ങൾ എടുക്കണതിൻ്റെ കൂട്ടത്തിൽ ഇവരെന്താണെന്ന് വെച്ചാൽ മേലെ നമ്മുടെ പ്രോപ്പർട്ടി ആയിട്ട് തൂക്കി വെച്ച ബോംബുകളുണ്ട്, അതൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ വേദലക്ഷ്മി ഡോർ ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയായിരുന്നു, മറ്റുള്ളവർ കയറി എടുക്കുക. ഈ വേദലക്ഷ്മി എന്താ ചെയ്യുന്നത്, രണ്ടാമത് ഓടിപ്പോയി കയറി ആ ബോംബൊക്കെ പെട്ടെന്ന് പൊട്ടിച്ചെടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പോൾ സാബു മാൻ പുറത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇപ്പം ഈ ബോംബുകളൊക്കെ എടുത്തിട്ട് വന്നത്, നമുക്ക് ഡ്രസ്സല്ലേ ആവശ്യം, നമുക്ക് ആവശ്യമുള്ളത് എടുത്താൽ പോരെ എന്നുള്ള രീതിയിൽ ചോദിച്ചു. ഇവരെന്താന്ന് വെച്ചാൽ മറ്റുള്ള കണ്ടസ്റ്റൻസിന് പണി കൊടുക്കാലോ എന്നുള്ള രീതിയിലാണ് അവിടെ. പക്ഷേ അതൊരു ബോംബ് തീം എന്നുള്ളത് കൊണ്ട് നമ്മുടെ ബിഗ് ബോസ് തീമായിട്ട് ബോംബ് തൂക്കിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ എടുത്തിട്ട് വന്ന ബോംബൊക്കെ പ്രോപ്പർട്ടിയാണ്, നിങ്ങൾ എടുത്തിട്ട് വന്ന പാക്കറ്റുകളിലെ അതിലെ സ്റ്റിക്കറുകളാണ് ബോംബ്, അതാണ് പണി കൊടുക്കാന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ആര്യൻ പറയുന്നുണ്ട്, ഓ ഇങ്ങനെ 5 വൈൽഡ് കാർഡ് കണ്ടസ്റ്റൻസ് വന്നാൽ തന്നെ കാര്യമൊക്കെ പോക്കാണ്, എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ പ്രവീൺ ചോദിക്കുന്നുണ്ട്, ഓ നിങ്ങളൊക്കെ ഇവിടെ കിടന്ന് എന്താ ചെയ്യണേന്ന് എന്താ ഞങ്ങൾ കാണാത്തതാണോ, നിങ്ങളൊക്കെ ആദ്യമൊക്കെ പോയപ്പോൾ എന്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ള രീതിയിലൊക്കെ പ്രവീൺ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബെഡ്റൂമിലാണ് വരുന്നത്. ബെഡ്റൂമിൽ സാധനങ്ങളൊക്കെ വന്നിട്ട് ഡ്രോയിൽ അടുക്കി വെക്കുന്ന സമയത്ത് വീണ്ടും ആര്യൻ പറയുന്നുണ്ട്, ഞാൻ തെറ്റായിട്ട് പറഞ്ഞതല്ല, അത് ഇങ്ങനെ നിങ്ങൾ എടുത്തുകൊണ്ട് വന്നപ്പോൾ ഞാൻ തമാശ രീതിയിൽ കളിയാക്കിയതല്ലേ എന്നൊക്കെ പറയുമ്പോൾ പ്രവീൺ ചോദിക്കുന്നുണ്ട്, നിനക്ക് അതല്ലേ അറിയുള്ളൂ, ആൾക്കാരെ ഡിസ്റെസ്പെക്ട് ചെയ്യാനല്ലേ അറിയുള്ളൂ, നീ ലാലേട്ടനെ വരെ അതല്ലേ ചെയ്തത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പ്രവീൺ പറയുന്നുണ്ട്. അപ്പം ആര്യനും വിട്ടുകൊടുക്കണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ പ്രവീൺ പറയുന്നുണ്ട്, ആ നിനക്ക് എന്താണ് ബെഡിന്റെ അടിയിലും കട്ടിലിന്റെ അടിയിലൊക്കെ പോയി കടന്ന് കാട്ടിക്കൂട്ടാനല്ലേ അറിയുള്ളൂ. അപ്പഴത്തേനും അപ്പുറത്തുനിന്ന് മസ്താനി വന്ന് ഞങ്ങൾ കണ്ടാണ് നിങ്ങൾ ബെഡ്ഷീറ്റിന്റെ ഉള്ളിൽ എന്തൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ രന വന്നിട്ട് പറയുന്നത് അനാവശ്യം പറയരുത്, അനാവശ്യം പറയരുത് എന്ന് പറയുമ്പോൾ ആ നീ കാണിച്ചു കൂട്ടുന്നതൊക്കെ കാണുന്നുണ്ട് എന്നുള്ള രീതിയിലും മസ്താനി പറയുന്നുണ്ട് രനാനോട്. ഇതൊക്കെ ലൈവിലാണ് കുറച്ചുകൂടെ കൂടുതലായിട്ട് കാണിച്ചത്, അതൊന്നും നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അപ്പൊ രനാനോട് മസ്താനി പറയുന്നുണ്ട് നിന്നൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളൂല, നിന്റെയൊക്കെ കാര്യം പോക്കാണ് പുറത്തിറങ്ങിയാൽ എന്ന് ഈ പ്രവീണും മസ്താനിയും ഒരുപാട് എല്ലാവരെയും പറയുന്നുണ്ട്. അപ്പൊ തന്നെ ആര്യൻ പറയുന്നുണ്ട് എന്താണ് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഞങ്ങളെല്ലാം കണ്ടാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ രന ഭയങ്കര കരച്ചിലാണ് കാണിക്കുന്നത്. അപ്പം എപ്പിസോഡിൽ രന കരയുന്നതാണ് കാണിക്കുന്നത്, രനാൻ ആരെന്ത് പറഞ്ഞെന്ന് കാണിക്കുന്നില്ല. പക്ഷെ ഇത് പറഞ്ഞിട്ടുണ്ട് മസ്താനി, നിന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. അപ്പൊ റെന ഫാത്തിമ എനിക്കിപ്പൊ തന്നെ ആലിബിനോട് സംസാരിക്കണം, എന്താ നടക്കുന്നത് പുറത്തുനിന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അപ്പൊ എല്ലാവരും വന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. ഇവിടെ നടന്നത് വെച്ചിട്ട് നിന്നെ ആരെങ്കിലും വിട്ടിട്ട് പോവോ, ഇവിടെ പറയുന്നവരിനെ പോലെയാണോ അത് പറയുന്നുണ്ട്. വൈൽഡ് കാർഡ്സ് പറയുന്നത് അത് അവരുടെ ഗെയിമാണ്, അവർ അങ്ങനെയാണ് കളിക്കാൻ വന്നത്, അവർ വൈൽഡ് കാർഡ്സ് അല്ലേ കളിക്കാൻ വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് മറ്റുള്ള ബിന്നി ശൈത്യ ഒക്കെ വന്നിട്ട് ഇവള് കരയുമ്പോൾ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ടേബിളിൽ ഫുഡ് കഴിക്കുന്ന ഷാനവാസ്, ജിസേൽ, റെനാനാണ് കാണിക്കുന്നത്. ജിസേൽ പറയുന്നുണ്ട് ഇന്ന് രാവിലെ തൊട്ട് എത്രത്തോളം വഴക്കാണ് ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ റെന പറയുന്നുണ്ട് നിങ്ങൾ വഴക്കിടുമ്പോൾ ഭയങ്കര എക്സോസ്റ്റഡ് ആയിട്ടാണ് കാണിക്കുന്നത്, ഇത്ര ദേഷ്യം പാടില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയുന്നത് അത് രാവിലെ തന്നെ ഫുഡ് റെഡി ആയില്ല എന്നുള്ള രീതിയിലൊക്കെ പ്രശ്നം വന്നപ്പോൾ ഞാൻ അത്രത്തോളം ദേഷ്യം വന്നതാണ്, അത്രത്തോളം ഇതായിട്ടാണ്. ഇപ്പം റെനാനെ വഴക്ക് പറഞ്ഞായിരുന്നു രാവിലെ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് ക്ലീൻ ചെയ്തില്ല എന്നുള്ള രീതിയിലൊക്കെ, അതിനാണ് അങ്ങനെ ദേഷ്യപ്പെട്ടത് ഞാൻ എന്നൊക്കെ അവർ തമ്മിലുള്ള സംസാരമാണ് കാണിക്കുന്നത്. അടുത്തതായിട്ട് വന്നാണ് ബോംബിന്റെ പണി എന്ന് പറഞ്ഞിട്ട് ആ ബോംബ് അവർ എടുത്തിട്ട് വന്നിരുന്നല്ലോ, അതിൻ്റെ ഒരു പണി. അതിൽ ഒരു ബൗൾ ഉണ്ടാവും, ബൗളിൽ കുറച്ച് ചീട്ടുണ്ടാവും, അത് സെലക്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ അവർ എടുത്ത ചീട്ടിലുണ്ടായിരുന്നത് ഒരാളിനെ നോമിനേറ്റ് അല്ല, ഒരാളിനെ എടുത്ത് ഒരാളിനെ സെലക്ട് ചെയ്തിട്ട് ഇതിലോ ആ ആൾക്ക് ഒരിക്കലും ക്യാപ്റ്റൻ ആവാൻ കഴിയില്ല, ഈ സീസൺ കഴിയുന്നവരെ ക്യാപ്റ്റൻ ആവാൻ കഴിയില്ല എന്നായിരുന്നു. അപ്പം അവർ സെലക്ട് ചെയ്തത് ആരിനെന്ന് വെച്ചാൽ അക്ബറിനെയാണ്. പറഞ്ഞ റീസൺ അക്ബർ ഗ്യാങ്ങിലാണല്ലോ, ഗ്രൂപ്പ് ഗെയിം ആണല്ലോ. അപ്പോൾ ഗ്രൂപ്പ് ഗെയിം ആയതുകൊണ്ട് അക്ബർ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കുറച്ച് ഫേവറായിട്ട് ചെയ്യും അവരുടെ ഗ്രൂപ്പിലുള്ളവർക്ക്. പിന്നെ ഇത്രയും കണ്ണിങ്ങും ക്രൂക്കഡും ആയ ഒരു വ്യക്തിനെ ഗെയിമിൽ ജയിക്കണം അല്ലെങ്കിൽ ഈ സീസൺ ജയിക്കണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമില്ല, അതുകൊണ്ട് അക്ബർ ക്യാപ്റ്റൻ ആവണ്ട എന്നുള്ള രീതിയിലായിരുന്നു റീസൺ പറഞ്ഞത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ശരത്ത്, ബിന്നി, അക്ബർ അവരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നതാണ്.
ശരത്ത് പറയുന്നത് ഞാൻ ആദിലയോട് മാപ്പ് പറഞ്ഞാണ്, പക്ഷെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ അവളങ്ങനെ ചീത്ത വിളിച്ചത് ഭയങ്കര വിഷമായി കിടക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ പുറത്താണെങ്കിലും എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ ഞാൻ മറ്റുള്ളവരോട് മാപ്പ് പറയുക തന്നെ ചെയ്യും പറയുന്നുണ്ട്. അപ്പോൾ ബിന്നിയും അക്ബറും പറയുന്നുണ്ട്, നീ മാപ്പ് പറഞ്ഞല്ലോ, അത് അവളോട് മാത്രമല്ല എല്ലാവരുടെ മുന്നിൽ വെച്ചാണോ അത് അവിടെ വിട്ടേക്കും എന്നുള്ള. അതിപ്പോൾ എന്നെ ആരെന്ത് പറഞ്ഞ ശരത്ത് പറയണം, അതിപ്പോൾ എന്നെ ആരെന്ത് അവരുടെ പുറകെ നടക്കണമെന്ന് പറഞ്ഞാലും അത് എൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്, അത് ഞാൻ തിരുത്താൻ ശ്രമിക്കുക തന്നെ ചെയ്യും എന്നുള്ള രീതിയിൽ ശരത്ത് പറയുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ പ്രമോ കണ്ടിരുന്ന ആ അനുമോളെ തല്ലാൻ പോയി പ്രമോ കണ്ടിരുന്ന ഇതൊക്കെ വരുന്നത്. അപ്പോൾ അവിടെ അക്ബർ, ശരത്ത്, നമ്മുടെ ആര്യൻ കിടക്കുന്നത്, അതിലൂടെ ജിഷിൻ വരുന്നത്. ജിഷിൻ വരുമ്പോൾ ശരത്ത് പറയുന്നുണ്ട്, നീയല്ല ആരെന്നെ വിചാരിച്ചാലും ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് തകർക്കാന്ന് വിചാരിക്കണ്ട. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, അതൊക്കെ വെറും ഇത് മാത്രമാണ്, അതൊക്കെ ചിന്തകൾ മാത്രമാണ്, അതൊരിക്കലും നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അപ്പുറത്തൂടെ നമ്മുടെ അനുമോൾ നടന്നു പോകുമ്പോൾ ആരെയും കാണുമ്പോൾ നീ പോടി വിളിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പോടാ വിളിക്കുന്നുണ്ട്, മരപ്പ അങ്ങനെ കുറെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ആര്യൻ എന്തോ ചീത്ത വിളിക്കുന്നുണ്ട്. അവളുടെ അമ്മേനെ വിളിച്ചു എന്നാണ് പറയുന്നത്. നമുക്ക് ബീപ്പിട്ട് കാണിക്കണ കാരണം കൊണ്ട് അറിയില്ല. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, നീ ഇവിടെ കാണിക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്, നിനക്കൊരു ജീവിതം അവൾക്കൊരു ജീവിതം ഉണ്ടെന്ന് വെച്ചാണ് ഞാൻ പുറത്ത് പറയാതിരുന്നത് എന്നുള്ള രീതിയിലൊക്കെ അനുമോള് പറയുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ പറയാനെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്താ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താ കാണിച്ചത്, എന്താണ് നിന്റെ ഉള്ളിൽ, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മള് വിശദീകരിച്ച് അനുമോള് പറഞ്ഞു കൊടുക്കണ, ഡെമോ കാണിച്ചു കൊടുക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ അനുമോള് പറയണ ദിവസം ഏതാന്ന് വെച്ചാല് ഈ പൗച്ച് കാണാതായ ദിവസമാണ് ഈ പറയണത്, അല്ല അതിന്റെ തലേ ദിവസമാണ് പറയണത്. പക്ഷെ നമ്മൾക്ക് നമ്മുടെ എപ്പിസോഡിൽ കാണിക്കുന്നത് ഈ പൗച്ച് കാണാതായ ദിവസം, അവളുടെ കിറ്റ് ബാത്ത് കിറ്റ് കാണാത്ത ദിവസത്തെ കാര്യമാണ് കാണിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോർമലായിട്ട് ആ ഒരു സീന് കാണുമ്പോൾ എനിക്കൊന്നും തോന്നിയില്ല, വളരെ നോർമലായിട്ട് രണ്ടുപേരും കിടക്കണു, അവിടെ പോയി വിളിക്കണു. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ട്രോൾസ്, വേറെ ആൾക്കാർ ചെയ്ത വീഡിയോസ് അതൊക്കെ കണ്ടിട്ട് പോയി ആ ഒരു സീന് കാണുമ്പോൾ അത് മൈൻഡിൽ വെച്ചിട്ട് ആ ഒരു സീന് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. ഒന്നുമില്ല, എന്നെ സംബന്ധിച്ച് ഒന്നുമില്ലാണ്ട് ഞാൻ ജസ്റ്റ് ആ സീനെടുത്ത് എനിക്കൊന്നും തോന്നില്ല, നോർമലായിട്ടാണ് തോന്നിയത്. ഇപ്പം അനുമോൾ പറയുന്ന ദിവസം ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണെന്നാണ് അനുമോൾ പറയുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം അനുമോള് എവിടെയായിരുന്നു എന്ന് വെച്ചാൽ ജയിലിലായിരുന്നു. അപ്പൊ എങ്ങനെ അനുമോൾ എന്ത് കണ്ടു എന്നായി പറയണേ? ഇനിയിപ്പോ തലേ ദിവസമാണ് പറഞ്ഞത്, ദിവസം മാറിപ്പോയി എന്ന് വെച്ചാലും തലേ ദിവസം എന്തായിരുന്നു, ആര്യൻ അവിടെ ഉണ്ടായിരുന്നില്ല. ആര്യൻ മറ്റേ ടാസ്കില്ലേ, പണിപ്പുര ടാസ്കില്, ബില്ല് ടാസ്കില് ആര്യൻ രാത്രി 9 മണി മുതൽ ആക്ടിവിറ്റി ഏരിയയിൽ ബിൽ ടാസ്ക് ചെയ്യായിരുന്നു. പിന്നെ ഏത് ദിവസമാണ് അനുമോൾ പറയണതെന്ന് മനസ്സിലാവണില്ല. പറയണത് ഇപ്പൊ അനുമോൾ ഇത്രയും ദിവസം ഇത് പറയാണ്ട് ഇപ്പൊ മസ്താനി വന്നിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അനുമോൾ ഇതെടുത്ത് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല, പുറത്ത് നെഗറ്റീവാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അനുമോൾ ഇതെടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടപ്പോഴും എനിക്കൊന്നും തോന്നില്ല, നോർമലായിട്ടാണ് തോന്നിയത്. ഇനിയിപ്പോ എന്താന്ന് മറ്റുള്ള തെളിവുകളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അറിയില്ല. അങ്ങനെ പ്രശ്നമൊക്കെ ആയി, ഇത് പറഞ്ഞ പ്രശ്നമൊക്കെ ആയി ആര്യനെ തല്ലാൻ പോണു, അറ്റാക്കിങ്ങിന് പോണ പോലെയൊക്കെ പോകുന്നുണ്ട്. ജിഷിനൊക്കെ പിടിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് എല്ലാവരുടെയും കൂടെ ലിവിങ് റൂമിൽ കൊണ്ടുവന്ന് ഇരുത്തുന്നുണ്ട്. ക്യാപ്റ്റനാണല്ലോ നിവിൻ. നിവിൻ പറയുന്നുണ്ട് എല്ലാവരുടെയും കൂടെ ലിവിങ് റൂമിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് എന്താണ് കണ്ടത് എന്ന് പറയണം. പറയുമ്പം അനുമോള് വീണ്ടും ഫസ്റ്റ് മുതൽ ഇതാക്കാൻ തുടങ്ങി. ഞാനിത് ചെയ്യുന്നു, ഞാനത്. അപ്പോൾ ഇവരിങ്ങനെ ബെഡ്ഷീറ്റിൻ്റെ ഉള്ളിൽ കിടക്കണ കണ്ടു, ബെഡ്ഷീറ്റ്, അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ ഫസ്റ്റ് മുതൽ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്നുണ്ട്. ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്നത് നമ്മുടെ ജിഷിനും മസ്താനിയും കൂടെ ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്നുണ്ട്. വളരെ എന്താ പറയുക, ഇതൊക്കെ എങ്ങനെ ലാലേട്ടൻ വന്ന് ചോദിക്കും, ഇത് എന്ത് രീതിയിൽ ചോദിക്കണം, ഇതിനൊക്കെ എങ്ങനെ തെളിവ് കാണിക്കും? ഇതൊന്നും ലാലേട്ടൻ ചോദിക്കൂലെന്ന് ഞാൻ വിചാരിക്കണു. I think ഡയറക്റ്റായി പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പണിഷ്മെന്റ് കൊടുക്കുമായിരിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞതിന്, അത്രേ പറയാനുള്ളൂ. അല്ലാതെ ഇപ്പൊ ഇത് നിങ്ങൾ കിടന്നോ നിങ്ങൾ കിസ് ചെയ്തോ എന്നൊക്കെ എങ്ങനെ ലാലേട്ടൻ വന്ന് ചോദിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അതിനുശേഷം പിന്നെ കാണിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ഈ ഡെമോ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അനുമോളും നമ്മുടെ മസ്താനിയും തമ്മിൽ കിടന്ന് ബെഡ്ഷീറ്റ് പൊതിച്ച് ഡെമോ കാണിക്കാൻ പോകുന്നു. അപ്പൊ തന്നെ അവിടുന്ന് അക്ബർ എണീച്ച് പോയി, ഇതൊന്നും കാണാണ്ടായി. പണ്ട് ഈ ഇതൊക്കെ എങ്ങനെയാണ് കണ്ടോണ്ടിരിക്കുക? ശരിയാണ്, ഇതൊക്കെ എങ്ങനെ കണ്ടത് കണ്ടു, ശരി പറഞ്ഞു, ഓക്കെ. പക്ഷെ ഇപ്പോഴും പറയുന്നു ഇങ്ങനെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക, ഇങ്ങനെയായിരിക്കും. എന്താ ഇപ്പൊ ഞാൻ പറയാ, അതൊന്നും ഒരു വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല എന്തായാലും. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ പിന്നെ ജിസേലിന് ദേഷ്യം വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് അനീഷും ഷാനവാസും മിണ്ടണില്ല. കാരണം ഇവരിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അറിയില്ല, പിന്നെ മിണ്ടിയിട്ട് കാര്യമില്ല, പുറത്ത് നെഗറ്റീവ് തന്നെയാണ് പോവുക. ഇതിപ്പോഴും നെഗറ്റീവായിട്ടേ പോവുള്ളൂ. ഇങ്ങനൊരു കാര്യം ഇല്ലെങ്കിൽ നമ്മുടെ അനുമോൾക്ക് ഇപ്പൊ അത്യാവശ്യം ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനൊരു സംഭവം ഇല്ലെങ്കിൽ എല്ലാം തിരിയാൻ ചാൻസ് ഉണ്ട്. പോസിറ്റീവ് ആയവർ നെഗറ്റീവ് ആവാനും നെഗറ്റീവ് ആയവർ പോസിറ്റീവ് ആവാനും വരെ ചാൻസ് ഉള്ള കാര്യമാണ് ഈ പറയണത്. അപ്പൊ നമുക്കിനി കാണുക തന്നെ വേണം എന്താണ് നടക്കാൻ പോകുന്നത് എന്ന്. എല്ലാരും പറയണ്ടേ എല്ലാം ഊഹാപോഹമായിട്ട് പറയരുത്, ഒന്നിനും ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ള രീതിയിലൊക്കെ. അപ്പം ഈ അനുമോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ദേഷ്യപ്പെടുമ്പോ റൂമിൽ പോയി കിടന്നിട്ട് അപ്പൊ നോറ ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണോ? ശരിയല്ല, സത്യമല്ലെങ്കിൽ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോണ കേസാണ് നീ പറയണത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനുമോൾ പറയുന്നുണ്ട്, ഇല്ല, എൻ്റെ ബെഡിൽ നിന്ന് നോക്കിയാൽ കറക്റ്റായിട്ട് കാണാൻ അവരവിടെ എന്താ ചെയ്യുന്നതെന്ന്, ആര്യനെ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും കാണണ്ടോ കാണണ്ടോ എന്ന് നോക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നോറ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെ, നമ്മൾ ചോദിച്ച പോലെ തന്നെ ഇതൊക്കെ എങ്ങനെ ലാലേട്ടൻ വന്നിട്ട് എന്തെന്ന് പറഞ്ഞിട്ടാ ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട് നൂറ. അതിനുശേഷം പിന്നെ ഈ നൂറ അതിലെ അപ്പൊ തന്നെ പറയുന്നുണ്ട്, ഇവള് പറയുന്നു 100% ശരിയാണെന്ന്, അവര് പറയുന്നു അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്ന്. ഇതിൽ ഒരു ഇത് കിട്ടാണ്ട് നമ്മൾ ആരുടെ ഭാഗമാണ് നിൽക്കുക അറിയില്ല. ഇതിനൊരു തെളിവ് എന്തായാലും കിട്ടിയാലേ ഇപ്പൊ അനുമോളാണ് ശരിയെങ്കിൽ അനുമോളുടെ ഭാഗത്തും അവരാണ് ശരി, അവർ ഇത് നമ്മൾ കാണാത്തൊരു കാര്യത്തിന് നിൽക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ആദിലും നൂറയും പറയുന്നത്. ആദിലും നൂറയും പറയുന്നത് വളരെ ശരിയായ കാര്യമാണ്. അവര് അനുമോളുടെ ഭാഗത്തേക്കും നിൽക്കണില്ല, അവരുടെ ഭാഗത്തേക്കും നിൽക്കണില്ല. കാരണം ഈ കാര്യത്തിൽ നിൽക്കാൻ പറ്റില്ല, കാണാത്തവർക്കോ അറിയാത്തവർക്കോ നിൽക്കാൻ പറ്റില്ല. എന്തായാലും നെഗറ്റീവ് ആവാൻ ഇപ്പൊ അനുമോൾ പറയുന്നത് ശരിയല്ല. കാരണം ഈ 2 ദിവസം ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പൗച്ച് പോയ ദിവസമാണ്. ആ ദിവസം എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ ആ ദിവസവും പൗച്ച് അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ എന്തൊന്നുമില്ല. നോർമലായിട്ട് തന്നെ ഒരു പെൺകുട്ടി എണീച്ചിട്ട് ഒരു പെൺകുട്ടി ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രസ്സൊക്കെ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കും. ഞാനെല്ലാം ഷോളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇരിക്കുക. ഇപ്പൊ ബെഡിൽ നിന്ന് എണീക്കുകയാണെങ്കിലും ജസ്റ്റ് ഡ്രസ്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അത് നോർമലായിട്ടും അങ്ങനെ തന്നെയാണ് ചെയ്യുക. പക്ഷെ അതിനെല്ലാം ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കണ്ടപ്പോൾ സാധാ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. പക്ഷെ ഈ ട്രോളുകളും മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് അത് പോയി കാണുമ്പോൾ ആ ഇതിങ്ങനെയാണോ എന്ന് മൈൻഡിലേക്ക് പോയി പോകും, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതന്നെ പിന്നെ ഇതിനെക്കുറിച്ചുള്ള ചർച്ച തന്നെയാണ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നൂറയും ആദിലയും ജിസേലിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജിസേൽ പറയുന്നുണ്ട്, ഞാനൊരു സിംഗിളാണ്, അവൻ സിംഗിളാണ്, ഞങ്ങൾ മാരീഡ് അല്ല. ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ആ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, നിനക്ക് എന്താന്ന് ചോദിക്കാനുള്ള ഗട്ട്സ് ഞങ്ങൾക്കുണ്ട്. ഇത് നടക്കാത്ത കാര്യമാണെങ്കിലാണ് കാര്യത്തിനെയാണ് ഇവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നൂറ ആദിലയും പറയുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ഇതിൽ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ചോദിക്കാൻ ആർക്കും ഇവിടെ അധികാരമില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട് നൂറ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഡ്രസ്സിന്റെ കാര്യം. പിന്നെയും അതിലെ നമ്മുടെ അനുമോളുടെ അടുത്ത് പോയി പറയണേ, നീ ഡ്രസ്സിന്റെ കാര്യം ജിസേലിനെ പറയുന്നുണ്ട്, ഞങ്ങളും അങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നതാണ്, അങ്ങനെ ഡ്രസ്സിനെ വെച്ചിട്ടൊന്നും ഒരാളിനെ നീ അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ പറയുമ്പോൾ അനുമോള് വീണ്ടും പഴയത് ഫസ്റ്റ് മുതൽ വീണ്ടും ഇതാക്കാൻ പോകണം. അപ്പം അതിൽ പറയണ്ട, അതൊന്നും പറയണ്ട. ഈ ഷാനവാസിനോടും രാത്രി വന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്, രാത്രി എല്ലാവരും കിടന്നതിന് ശേഷം വന്ന് പറയുന്നുണ്ട്, അവൻ എന്നെ ഉപദ്രവിക്കുന്നുണ്ട്, മൈക്കിൽ ബാറ്ററി ഇടാൻ പോകുമ്പോൾ ഷോൾഡറും കൂടെ ശരിയാണ് തട്ടുന്നുണ്ട്, ആര്യൻ ചെയ്യുന്നുണ്ട്, ആര്യൻ വളരെ ഡേർട്ടി ഗെയിമാണ് കളിക്കുന്നത്. അത് പറഞ്ഞിട്ട് അതിലും വളരെ ഡേർട്ടി ആയിട്ട് അനുമോള് കളിക്കാൻ നിന്നാ എന്താ പറയാ, രണ്ടുപേരും തമ്മിൽ എന്താ വ്യത്യാസമില്ലല്ലോ. അപ്പം പറയുന്നുണ്ട് ഷോൾഡർ തട്ടുന്നുണ്ട്, എന്നെ ചവിട്ടുന്നുണ്ട്, എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഒട്ടും സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ ഞാൻ ഇത് പറയണ്ട വിചാരിച്ചതാണ്, ഒട്ടും സഹിക്കാണ്ടായപ്പോഴാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസും പ്രവീണും ചോദിക്കുന്നുണ്ട്, നിനക്കിതിന് തെളിവുണ്ടോ? നീ കണ്ടു എന്ന് പറയുന്നു, നിനക്കതിന് തെളിവുണ്ടോ? നിനക്ക് എവിടെയെങ്കിലും ഇത് തെളിയിക്കാൻ പറ്റുമോ? ഇത്രയും ക്യാമറ ഉള്ള വീട്ടിലും. അപ്പൊ അനുമോൾ പറയുന്നുണ്ട് ക്യാമറയൊന്നും അവരിനെ ഫോക്കസ് കൊടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഈ ബെഡിൽ ക്യാമറ നിനക്ക് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് നിനക്ക് നെഗറ്റീവായി പോകാനാണ് ചാൻസ് എന്ന് പ്രവീൺ പറയുന്നുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഇന്നലത്തെ എപ്പിസോഡ് ക്ലോസ് ആവുന്നത്. അപ്പം ശരിയാണ്, ഇത് ശരിയല്ലെങ്കിൽ ശരി, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കിയപ്പോൾ തലേ ദിവസം ടാസ്ക് ചെയ്യും, പിറ്റേ ദിവസം അനുമോള് ജയിലിലുമാണ്. ഈ നടുവിലത്തെ ഒരു ദിവസമാണ് ഈ കിറ്റ് കാണാനില്ല ഇല്ല എന്നുള്ള ദിവസം, ആ ദിവസമാണ് നമ്മളും കണ്ടിട്ടുള്ളൂ. ഇതെന്താന്ന് വെച്ചാൽ ലാലേട്ടൻ വന്നിട്ട് തെളിയിക്കോ ഇല്ലേ അറിയില്ല, എന്തായാലും നമ്മൾക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഇഷ്യൂ. ഇത് മാത്രമായിരുന്നു, പറയാനൊന്നുമില്ല എപ്പിസോഡിൽ. അപ്പം ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.